ആദ്യം നമ്മളിപ്പോ എവിടെയാണ് എത്തിയെന്ന് പറയൂ. വൈത്തിരി. നമ്മൾ ഇതാ തട്ടുകടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയാണ്.
ഹെവിയായിട്ട് കുടിക്കാൻ മാമന്റെ പെർമിറ്റ് ഇല്ല guys. മോയെ മോയെ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ നമ്മളിതാ വീണ്ടും ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ തന്നെ ഇന്ന് നമ്മൾ മസിനഗുഡി വഴി ഊട്ടിക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൽപ്പറ്റ എത്തി. നമ്മളെ കൂടെ ഒരു ടീം കൂടി ഉണ്ട്. ഓരെ വെയിറ്റ് ചെയ്ത് കൽപ്പറ്റ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി പോകുന്ന വഴിക്ക് കാണാം. അങ്ങനെ നമ്മളിതാ മുത്തങ്ങ എത്തി. അവിടെ നിന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. നല്ല അടിപൊളി ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ.
Attitude, attitude. ഇത് മാറ്റണോ?
സെറാപ്പിതാ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്നത് നോക്കി നുണച്ചിറക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഓക്കിപ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റൂല, ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണ് കേട്ടോ ഓക്കുള്ളത്.
ഇല്ല, Day by Day with Pathu. സുഖമല്ലേ? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക. അപ്പോൾ ഞാൻ പോയി മന്തി കഴിച്ചിട്ട് വരാം. Okay, bye.
അപ്പോൾ ഗൈസ്, ഈ ഒരു മിമിക്രീന്റെ ഉപജ്ഞാതാവ് ഞാനല്ല കേട്ടോ, ആദ്യമാണ്. ഓനിന്ന് എന്റെ വ്ളോഗിലൊരു താജ്മഹൽ എന്നെ പണിഞ്ഞുണ്ട്.
Guys, Day by Day with Pathu ആണ് വണ്ടി എടുക്കുന്നത്. കാട്ടിലാണ് ഗൈസ് നമ്മളുള്ളത്. കാട്ടിൽ ഇൻ the vibing on. ആനയോ പുലിയോ പലതും ഏത് സാഹചര്യത്തിലും ചാടി വരാം.
Yo guys, welcome back.
Oh my God, കൊരങ്ങ് gangs,
Where?
Fidu gangs,
Nithadi.
Fidu and gangs.
ആദ്യം അത് കൊടുക്കുന്ന ആദ്യം അരങ്കാക്കി ഉണ്ടല്ലോ അതില്.
ഏ ഗൈസ്, ഐറിൻ താത്തയുണ്ട് ഗൈസ് അതില്. അപ്പോൾ ഇതാണ് ഫിദുവിന്റെ ബെസ്റ്റികൾസ്. അതാ ഉണ്ട്, ബെസ്റ്റി ഇല്ല.
ആദ്യന്റെ വെസ്റ്റ് ഉണ്ടടാ. അതാ അതാ അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ട് ഉണ്ട് നിനക്ക്
അപ്പോൾ അതൊക്കെ ഉള്ളൂ നിലവിൽ. കൊരങ്ങുകൾ തൊടുക്കം കുരങ്ങ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഇനി ഒടുക്കം എന്തൊക്കെയാണ് നമുക്ക് ഒടുക്കയും കുരങ്ങാണെങ്കിൽ മോയ മോയ ട്രിപ്പ് ഒന്നും പറയാനില്ല.
ഒടുക്കവും കൊരങ്ങി നമ്മൾ കാണും. അല്ലെങ്കിൽ വേറെ എന്താ, ചിലപ്പോ മാന് കാട്ടുകൂടി പോണ കാണാം.
യെസ് യെസ് യെസ്, അതൊക്കെ കാണും. Minu Day by day Minha Fathima. ആരാ ഓട്ടണേ? കോൺസെൻട്രേഷൻ.
പേരൊക്കെ ഒന്ന് നോക്കി.
അണ്ണാനെ.
ഇച്ചാ, ഒന്ന് അമ്മ പറിച്ചു തരുമോ? ഞാൻ എനിക്ക് 10 എണ്ണം വേണം ടോട്ടൽ. നല്ല അടിയാ ചെക്കൻ.
മൂലഹോള ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നിടത്തുള്ള ചെറിയൊരു ബ്ലോക്കാണിട്ടത്. നമ്മളൊരു 5-10 മിനിറ്റ് ആ ഒരു ബ്ലോക്കിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അതേപോലെ ഞാനിന്ന് ഡ്രൈവ് ചെയ്യാനുണ്ട് ആദ്യനെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൻ ഏതായാലും വ്ളോഗ് എടുത്ത് തകർക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വോയിസ് കട്ട് ചെയ്യാണ്ട് തന്നെ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഓൻ കാണട്ടെ ഓൻ്റെ വ്ളോഗ് എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളിതാ പോകുന്ന വഴിക്ക് രണ്ട് ആനേനെ കണ്ട്, ഒരു മയിലിനെ കണ്ട്, അധികം അനിമൽസിനൊന്നും കണ്ടില്ല, എന്നാൽ കുറച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മാനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫൈനലി നമ്മളിതാ ഗുണ്ടിൽപേട്ടെത്തി. നല്ല ചെണ്ടുമല്ലിയും സൂര്യകാന്തിയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തെത്തിയിട്ട് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഇതിലിറങ്ങി ഫോട്ടോ എടുക്കുന്ന നമുക്കൊരു ചടപ്പായിട്ടുണ്ട്. കാരണം ഇതിലിറങ്ങി ഒരുപാട് പ്രാവശ്യം നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ദൂരെ നിന്ന് കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അതിലേക്ക് പോയിട്ടില്ല, നല്ല തിരക്കുമായിരുന്നു. അവിടെ റോഡിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് മസിനഗുഡി വഴി ഊട്ടിക്കാണല്ലോ പോകുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഊട്ടിയിലെത്തണം എന്നുള്ള രീതിയിൽ നമ്മൾ വേഗം അവിടുന്ന് പോന്നിട്ടുണ്ട്. വീട്ടിൽ നിന്നൊരു 5:30 ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയുള്ളത് രാവിലെ. പക്ഷേ ഒരുപാട് ലേറ്റായി നമ്മൾ ഇങ്ങനെ ഗുണ്ടിൽപേട്ടൊക്കെ എത്താൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയില്ല, ചെറിയൊരു ക്ഷീണമൊക്കെ എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ പോകുന്ന വഴിക്ക് പേരക്ക ഉപ്പ് മുളകിട്ടതും ഉപ്പ് മുളക് ഇടാത്തതും ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പേരക്ക, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബന്ദിപ്പൂർ എത്തിയപ്പോൾ നമ്മൾ കുറേ മാനിനെ തന്നെയാണ് കേട്ടോ കണ്ടത്. വേറൊരു ആനിമൽസിനെയും കണ്ടില്ല. കുറേ വെള്ള കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു കാറ് കുറേ ടൈമായിട്ട് നമ്മളെ മുമ്പിലുണ്ട് കേട്ടോ. അതിൽ ചെറിയൊരു പട്ടിക്കുട്ടിയുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആൾ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാറിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ രാത്രി പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് കേട്ടോ ഈ ഒരു യാത്ര. നമ്മളെപ്പോഴും അങ്ങനെയാണ് പോവലുള്ളത്. ഞാൻ എൻ്റെ കുറേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ യാത്രകളൊക്കെ ഇങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നാണ് ഉണ്ടാവലെന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. എല്ലാവരും ബിസിയാണ്, കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഓണം എക്സാമൊക്കെ അടുത്തിരിക്കുന്നൊരു ടൈമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ഡേയിൽ പോയി വരാൻ പറ്റിയൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ ദാ മസിനഗുഡി എത്താനാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇ പാസ് എടുക്കണം കേട്ടോ. ഊട്ടിയിലേക്കാണ് പോകുന്നതെങ്കിൽ. അപ്പോൾ നമ്മളവിടെ പോയി നമ്മളെ ഫോൺ കൊടുത്താൽ അവർ ഇ പാസിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരും. അങ്ങനെ ഇതാ മസിനഗുഡി ടൗണിലെത്തി. നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ലൊരു സ്ഥലം ഇങ്ങനെ നോക്കി നടക്കുകയാണ് നമ്മൾ. പക്ഷേ എവിടെയും കിട്ടിയില്ല.
അപ്പോൾ നമ്മൾ ഊട്ടിയിലേക്ക് കയറുകയാണ്. ഊട്ടി എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഊട്ടി കയറി തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് കണ്ട ഹോട്ടൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അവിടെ ഇറങ്ങി ഫുഡ് കഴിച്ച്. ഈ ഒരു ഫുഡിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ കണ്ണ് മുറുക്കി അടച്ചങ്ങോട്ട് കഴിക്കാന്നല്ലാതെ ഒരു വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ടേസ്റ്റ് ലെവൽ നോക്കുകയാണെങ്കിൽ അത്ര പോരായിരുന്നു. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അതാകുമ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും കണ്ണ് മുറുക്കി അടച്ച് കഴിക്കാന്നുള്ളൊരു കോലത്തിലായിരുന്നു. മസിനഗുഡി വഴി ഊട്ടി പോകുകയെന്ന് മാത്രം നമ്മൾ പറഞ്ഞു വെച്ചുള്ളൂ. ഊട്ടിയിൽ എവിടെ പോകണം, എന്ത് കാണണം എന്നൊന്നും നമ്മളെ തീരുമാനത്തിലില്ലായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ ആലോചിച്ചിട്ട് പോലുമില്ല. ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ എങ്ങോട്ടേക്ക് പോകണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ റോസ് ഗാർഡന്, ബൊട്ടാണിക്കൽ ഗാർഡന് അങ്ങനത്തെ അടുത്തൊന്നും പോകണ്ട, നമുക്ക് കാണാത്ത എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞ്. നമ്മളിപ്പോൾ ഊട്ടിയിൽ കാണാത്ത സ്ഥലം ചുരുക്കമാണ്. അപ്പം വീട്ടിലുള്ളവരാരും കോടനാട് വ്യൂ പോയിൻറ്റും കോത്തഗിരി ഒന്നും കണ്ടില്ല. എന്നാൽ പിന്നെ ഓരെ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കോടനാട് വ്യൂ പോയിന്റിലേക്ക് കണ്ടു പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ മാങ്ങയൊക്കെ കണ്ടപ്പോൾ അവിടെ നിർത്തിയാണ്. മാങ്ങ മുറിക്കാൻ അക്ഷമയോട് കൂടി കാത്തിരിക്കുന്നത് ഉമ്മേമ. ചോളത്തിലേക്ക് നൊണച്ചിറക്കി നോക്കി നിൽക്കുന്ന ചെറിയ മോൾ, ചോളം അടിച്ചു മിനുങ്ങുന്ന വിച്ചോൾ, കഷ്ണം മുറിച്ചതിൽ പ്രതിഷേധിച്ച് മുഖം തെളിയാത്ത ആദി,
ചോളം കണ്ടിട്ട്
ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിച്ച് നിൽക്കുന്ന നിച്ചു. അന്നു പിന്നെ പരാതിയും പരിഭവവും
ഒന്നും കിട്ടാ പോവില്ല എന്ന് വിചാരിച്ചിക്കണ മാമി.
പ്രശ്നമല്ല, എനിക്ക് അങ്ങനത്തെ കുഴപ്പമില്ല. അങ്ങനെ മാങ്ങയും ചോളൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുന്ന് യാത്ര തുടരുകയാണ്. സമയം ഉച്ചക്ക് 2 മണിയോ 3 മണിയോ അങ്ങനെ എന്തോ ആകുന്നേ ഉള്ളൂ. പക്ഷേ ഇരുട്ടായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു ഊട്ടിയിൽ. അപ്പോൾ സഹിക്കാൻ പറ്റാത്ത തണുപ്പും കാറ്റായിരുന്നു. ഗുണ്ടൽപേട്ടൊക്കെ നല്ല ചൂടായിരുന്നു. പക്ഷേ ഊട്ടിയിലേക്ക് എത്തുന്നതിനനുസരിച്ച് ദൂരം കൂടുന്നതിനനുസരിച്ച് നല്ല തണുപ്പ് വരുന്നുണ്ട്. അപ്പോൾ കോടനാട് വ്യൂ പോയിന്റിലേക്ക് പോണ വഴിക്ക് നമ്മൾ നല്ലൊരു കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സൈസ് തന്നെയായിരുന്നു കേട്ടോ അത്. റോഡിന്റെ നടുവ് കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആളുകളൊക്കെ വണ്ടി സൈഡാക്കി അതിന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വഴിക്ക് എവിടെയോ എത്തിയപ്പോൾ അതാ നല്ല കോട കണ്ടപ്പോൾ നമ്മൾ അവിടെ നിർത്തി ആ കോടയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഊട്ടിയിൽ ഈ ഓഗസ്റ്റ് മാസത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല കോടമഞ്ഞും നല്ല തണുപ്പും കാറ്റൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഫീൽ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് ജനുവരി ആ ഒരു ടൈമിലാണ്. അന്ന് കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്രക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു വെതർ തന്നെയാണ് കേട്ടോ ഇത്. മെല്ലെ ഇറങ്ങും. സെറാപ്പി ഉള്ളതുകൊണ്ട് ഓക്ക് വിചാരിച്ച പോലെ എല്ലാ സ്ഥലത്തും അങ്ങ് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഓൾ ഉറങ്ങുന്നൊരു ടൈമായിരിക്കും നമ്മൾ എവിടെയെങ്കിലും നിർത്തുക. ഇപ്പോൾ നമ്മൾ ഈ പോകുന്നത് കോടനാട് എസ്റ്റേറ്റിന്റെ ഉള്ളിലൂടെയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ കോത്തഗിരിയും കഴിഞ്ഞ് കോടനാട് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് അതിൻ്റെ എൻട്രൻസ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളി ഫീൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്ക് ഇതാ വ്യൂ പോയിന്റിലേക്ക് ഇറങ്ങി വന്നപ്പം കണ്ടതിനേക്കാൾ മനോഹരം കാണാനുള്ളത് എന്ന് പറഞ്ഞ പോലെയാണ്. സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇവിടെ എത്തി കഴിഞ്ഞപ്പം എല്ലാവർക്കും ഒന്ന് ഊട്ടിയിൽ നിന്നാൽ കൊള്ളാമെന്ന് ചെറിയൊരു ചിന്തയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നിൽക്കാനൊരു ഒഴിവില്ല. കാരണം മിനു 10th-ലാണ്, ഓൾക്ക് ട്യൂഷനുണ്ട്, സ്കൂളുണ്ട്, ട്യൂഷൻ ക്ലാസ്സിൽ എക്സാമാണ്. അതുകൊണ്ട് നിൽക്കാൻ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടാണ്, തീരെ പറ്റൂല. അപ്പോൾ എന്തായാലും മനസ്സിലാ മനസ്സോടെ നമ്മളിന്ന് തിരിച്ചു പോവും. അപ്പോൾ ഇവരെല്ലാവരും ഓടി നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, നല്ല അടിപൊളി വ്യൂ ആണെന്ന് പറഞ്ഞിട്ട്. നമ്മളവിടെ നിൽക്കുന്ന ടൈമിൽ തന്നെ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല കോട വരും, പിന്നെ കോട പോവും, നല്ല കാറ്റും. ഇവിടുന്ന് തിരിച്ച് കയറുമ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ശങ്കരാടി മിഥുനത്തിൽ ഊട്ടി പോയ പോലെയാണ് ഞാനൊക്കെ തിരിച്ച് വണ്ടിയിൽ കയറിയുള്ളത്. എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ തണുപ്പും കാറ്റുമ്പോൾ ശ്വാസം മുട്ടൽ വരും കേട്ടോ. പിന്നെ നമ്മൾ അധിക ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ തിരിച്ച് പോകുന്നുണ്ട്. കാരണം ചെറുതായിട്ട് മഴയൊക്കെ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ എൻട്രൻസിൽ ഒരു ചെറിയ കോഫി ഷോപ്പ് ഉണ്ട്, അവിടുന്ന് ടീയും കോഫിയും ഹോർലിക്സൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ തിരിച്ച് പോരുകയാണ് ഉണ്ടായത്. പിന്നെ അതാ പോരുന്ന വഴിക്ക് ഞാൻ എൻ്റെ മഞ്ഞപ്പൂവ് കണ്ടപ്പം അത് പറിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ എവിടുന്നോ പറയുന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൂ പറിക്കണം പറിക്കണമെന്ന്. അപ്പോൾ അതാ നമ്മൾ കോത്തഗിരിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് സൈഡാക്കി തന്നാണ് പൂ പറിക്കാൻ വേണ്ടിയിട്ട്. ഊട്ടിയിൽ വന്നാൽ പിന്നെ ഈ ഒരു മഞ്ഞപ്പൂവും ക്യാരറ്റൊക്കെ പറിച്ചില്ലെങ്കിൽ എന്തായാലും ഒരു രസമുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എവിടെയും ക്യാരറ്റ് കണ്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ക്യാരറ്റിൻ്റെ സീസൺ അല്ലേ. ഈ പൂവൊക്കെ എന്തോ ഒരു ചീന പോലെ ഉണ്ടായി കേട്ടോ. എനിക്ക് തോന്നുന്നത് മഴ പെയ്തിട്ടാണ് ഇതൊരു ചീന പോലെ ഇരിക്കുന്നതെന്ന്. പിന്നെ വെറുതെ ഇറങ്ങി പറിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോന്ന്. പിന്നെ അതാ നമ്മൾ കോത്തഗിരി ടൗണിന്ന് പണ്ട് എൻ്റെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ചായ ഉഴുന്നുവടയൊക്കെ കഴിച്ചൊരു കട ഉണ്ടായിരുന്നു. അവിടെ നിർത്തിയിട്ട് വീണ്ടും നമ്മൾ കുറേ ചായ ഉഴുന്നുവടയൊക്കെ കഴിച്ച് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട ആയിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വ്ളോഗ് ഇതാ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം എനിക്ക് നല്ല തലവേദനയും ശ്വാസം മുട്ടാൻ വരുമ്പോഴൊക്കെ ആയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി. പിന്നെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ പറയാൻ നല്ല മഴയും നല്ല ഇരുട്ടും കോടമഞ്ഞൊക്കെ ആയിട്ട് റോഡൊന്നും നമുക്ക് കാണാനേ പറ്റുന്നുണ്ടായില്ല. കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു നമ്മൾ ഇറങ്ങി വരുന്നൊരു ടൈമിൽ. എങ്ങനെയോ ആണ് മേപ്പാടി എത്തിയത്. റോഡിലുള്ള ഒരു ഒന്നും നമ്മൾ കാണുന്നുണ്ടായില്ല കേട്ടോ, അത്ര അധികം മൂടൽമഞ്ഞായിരുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗിലുള്ള വിശേഷങ്ങൾ ഇത്രക്കൊക്കെ ഉള്ളൂ. അപ്പം ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനിയും ഞാൻ നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരും. അതുവരെ bye bye, thank you for watching.